ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 21-ാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 13 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ. ഈശോനാഥൻ കപടനാട്യക്കാരായ നിയമജ്ഞരെ ഫരിസേയരെ നിങ്ങൾക്ക് ദുരിതം എന്ന് പറഞ്ഞ് തുടങ്ങുന്ന 7 ശാപങ്ങൾ, 7 ദുരിതങ്ങൾ പറയുന്ന ഒരു വചനഭാഗമാണ് മത്തായിയുടെ സുവിശേഷം 23-ാം അധ്യായം 13 മുതൽ 36 വരെയുള്ള വാക്യങ്ങൾ. അതിൽ 22 വരെയുള്ള വാക്യങ്ങൾ എത്തുമ്പോൾ നമ്മൾ 3 തരം ശാപങ്ങളെക്കുറിച്ച് കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ 7 ശാപങ്ങളും ഓരോന്നോരോന്നായിട്ട് പഠന വിഷയമാക്കേണ്ട ശാപങ്ങളാണ് യഥാർത്ഥത്തിൽ. പക്ഷേ ഇതിൻ്റെയൊക്കെ കാരണം എന്തെന്നുള്ളത് ആ അഭിസംബോധനയിലുണ്ട്. അഭിസംബോധന ഇതാണ്: കപടനാട്യക്കാരായ ഫരിസേയരെ നിയമജ്ഞരെ നിങ്ങൾക്ക് ദുരിതം. ഹിപ്പോക്രസി, കാപഡ്യം. സുവിശേഷം മുഴുവനും പരിശോധിച്ചാൽ ഈശോ ഇതിനേക്കാൾ വെറുത്തിരുന്ന, വിമർശിച്ചിരുന്ന മറ്റൊരു തിന്മയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കത്തില്ല. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട തിന്മ. ഈശോയ്ക്ക് ഏറ്റവും ദേഷ്യമുണ്ടായിരുന്ന, ഏറ്റവും കൂടുതൽ ഈശോ വിമർശിക്കുകയും കലഹിക്കുകയും ചെയ്തത് ഈ തിന്മയ്ക്കെതിരെയാണ്. കാപട്യം, കപടത. കപടതയുള്ള മനുഷ്യനിൽ നിന്നും ഒന്നാമതായി സംഭവിക്കുന്ന തിന്മ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ കാപട്യമുള്ളവരാരും സ്വർഗരാജ്യത്തെ ലക്ഷ്യം വെച്ചൊന്നും ചെയ്യാനില്ല. ഇനി സ്വർഗരാജ്യത്തെ ലക്ഷ്യം വെച്ച് ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അത് നശിപ്പിക്കുകയും ചെയ്യും. ഇതാണ് കാപട്യമുള്ളവൻ്റെ ഒന്നാമത്തെ തിന്മ. അതിനാൽ നിനക്ക് ദുരിതം, നീ നശിക്കും. ഇതാണ് ഈശോ പറയുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, അനേകർ നല്ല വിശ്വാസികളായിട്ട് ഭൂമുഖത്തുണ്ട്. എന്നാൽ അവരെ ഇതല്ല നല്ല വിശ്വാസം, ഞങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികളാണ് നല്ല വിശ്വാസം. ഒരുപക്ഷെ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ സംഘടനയിൽ പ്രവർത്തിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ നേതൃസ്ഥാനത്ത് നിൽക്കണമെന്നുള്ള നിർബന്ധം പിടിക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ പെരുന്നാൾ നടത്തുന്നതായിരിക്കും. ഇതൊക്കെയാണ് പ്രധാന വിശ്വാസ ജീവിതത്തിൻ്റെ വഴികളെന്ന രീതിയിൽ പ്രകടിപ്പിച്ചിട്ട് അത്തരത്തിലുള്ള അവതരണങ്ങൾ നടത്തിയിട്ട് യഥാർത്ഥ നല്ല വിശ്വാസികളെ കൂടി ഇതിനകത്ത് കൊണ്ടുവന്ന് പെടുത്തും. പെടുത്തി കഴിയുമ്പോഴത്തേക്ക് അവർ മോശപ്പെട്ട വിശ്വാസികളായി മാറും. നല്ല രീതിയിൽ സംഘടനയിൽ പ്രവർത്തിക്കാം, നല്ല രീതിയിൽ ഭക്തകാര്യങ്ങളിൽ പങ്കെടുക്കാം, നല്ല രീതിയിൽ കമ്മിറ്റിയിൽ പ്രവർത്തിക്കാം, ഇതൊക്കെ നല്ല രീതിയിലും ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ വളരെ മോശം രീതിയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്കാണ് ഒരു അപ്പർ ഹാൻഡ്, അവർക്കാണ് ഒരു മുൻഗണന, അല്ലെങ്കിൽ അവരാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്, അവരാണ് യഥാർത്ഥത്തിൽ ഇടവകയിലെ അല്ലെങ്കിൽ സംഘടനയിലെ അല്ലെങ്കിൽ രൂപതയിലെ വളരെ പ്രധാനപ്പെട്ട പ്രമുഖരായ വ്യക്തികളെന്നൊക്കെ സ്വയം അവതരിപ്പിച്ച് കാണിച്ചിട്ട് നല്ല വിശ്വാസികളെ കൂടെ കൊണ്ടുപോയി അതിനകത്ത് തലവെച്ച് കൊടുക്കും. അങ്ങനെ അവർ കൂടെ ചീത്തയായി കിട്ടും. അതാണ് പറയുന്നത്, നിങ്ങൾക്ക് ദുരിതം. ഒരുവരെ നിങ്ങൾ മതത്തിൽ ചേർക്കാൻ നിങ്ങൾ കരയും കടലും ചുറ്റി സഞ്ചരിക്കുന്നത് ചേർന്ന് കഴിയുമ്പോഴോ നിങ്ങൾ അവനെ നിങ്ങളുടെ ഇരട്ടി നരകസന്തതിയാക്കി തീർക്കുന്നു, അവനെ നശിപ്പിച്ച് കയ്യിലെടുക്കുന്നു. നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചിലപ്പോൾ ഞാൻ ചിന്തിക്കുന്ന കാര്യമുണ്ടെങ്കിൽ നമ്മുടെ ഈ ചിലപ്പോഴൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നൊരു കാര്യം, അതായത് നമ്മുടെ ഈ യുവജന പ്രസ്ഥാനങ്ങളിലൊക്കെ ചിലർ വന്ന് ചേരും, നല്ല ഇൻറ്റൻഷനോടെയൊക്കെ വന്ന് ചേരുന്നവരായിരിക്കും. പക്ഷേ ഇതിൻ്റെ മുതിർന്ന ചില ആൾക്കാരുടെയൊക്കെ കൊള്ളരുതായ്മകളും കാര്യങ്ങളും എല്ലാം അവസാനം ഇവരങ്ങ് പകർത്തിയെടുക്കും. അവരുടെ വിശ്വാസവും പോയി, വിശുദ്ധിയും പോയി, ഒരു തീഷ്ണതയും പോയി, ആദർശങ്ങളും പോയി, മൂല്യങ്ങളും പോയി, നശിച്ച് നാശ പരുവമായിട്ട് അവർ കർത്താവിന് യോജിക്കാത്ത മനുഷ്യരായിട്ട് മാറും. അതാണ് ഇവിടെ പറയുന്നത്, ചേർന്ന് കഴിയുമ്പോഴോ നിങ്ങൾ അവനെ നിങ്ങളുടെ ഇരട്ടി നരകസന്തതിയാക്കി തീർക്കും എന്നാണ് പറയുന്നത്. അത് ദുരിതം. ഇതാണ് കാപട്യത്തിൽ നിന്നും പുറപ്പെടാൻ പോകുന്ന രണ്ടാമത്തെ ദുരിതം. മൂന്നാമത് പറയുന്നത് ഇങ്ങനെയാണ്, ആണയിടൽ. നിങ്ങളിങ്ങനെ പ്രയോറിറ്റി മനസ്സിലാക്കുന്നില്ല. ദേവാലയത്തെ കൊണ്ട് ആണയിടുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ദേവാലയത്തിനകത്തിരിക്കുന്ന സ്വർണത്തെ കൊണ്ട് ആണയിടരുത്. കാരണം നിങ്ങൾക്ക് പ്രധാനം ഈ ഭൗതിക കാര്യങ്ങളൊക്കെയാണല്ലോ. ദേവാലയത്തിലെ സ്വർണത്തെ പവിത്രമാക്കുന്നത് ദേവാലയമാണെന്നും ദേവാലയത്തിൽ ദൈവസാന്നിധ്യമാണ് ദേവാലയത്തെ പവിത്രമാക്കുന്നതെന്നുമുള്ള ചിന്ത നിങ്ങൾക്കില്ലാത്തതുകൊണ്ട് ദേവാലയത്തെ കൊണ്ട് ആണയിടുന്നത് കുഴപ്പമില്ല, സ്വർണത്തെ കൊണ്ട് ആണയിടല്ലേ എന്ന് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷേ സ്വർണത്തെ പവിത്രമാക്കുന്ന ദേവാലയത്തിൻ്റെ പ്രാധാന്യത്തെ വിട്ടുപോകാതിരിക്കാനായിട്ടുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈശോ ഈ സുവിശേഷ ഭാഗത്ത് നമുക്ക് മുമ്പിൽ വയ്ക്കുന്നത്. ഈശോ ഓർമ്മിക്കുന്നതാ, എന്തിനാണ് പ്രാധാന്യം എന്ന് മനസ്സിലാക്കുക. എന്തിനാണ് പ്രാധാന്യം എന്ന് മനസ്സിലാക്കുക. അപ്രധാനമായ കാര്യങ്ങളെ ഉയർത്തിപ്പിടിക്കുകയും പ്രധാനപ്പെട്ടതിനൊക്കെ വിട്ടുകളയുകയും ചെയ്യുന്നു. വളരെ സിമ്പിളായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു വളരെ സിമ്പിളായിട്ടൊരു ഉദാഹരണം എന്ന് പറയുന്നത് നമ്മുടെ തിരുനാളുകൾ, നമ്മുടെ പ്രദക്ഷിണങ്ങൾ, തിരുനാളുകൾ, നേർച്ചകാഴ്ചകളൊക്കെയാണ്. ഏറ്റവും പ്രധാനമെന്ന് പറയപ്പെടുന്ന ദേവാലയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയപ്പെടുന്ന കൂദാശകൾ, കുമ്പസാരം, കുർബാന സ്വീകരണം, വചനപ്രഘോഷണം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നിരാകരിച്ച് കളയും. എന്നിട്ട് കെട്ടുകാഴ്ചകൾ, കൊട്ടുപരിപാടികളും ഒക്കെയായിട്ട് നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇങ്ങനെ കുറേ ആർഭാടങ്ങളും ആഘോഷങ്ങളും അലങ്കോല പരിപാടികളും നമുക്ക് പറയാവുന്ന അലങ്കാര പരിപാടികളും ഒക്കെ ആയിട്ട് നമ്മൾ മോടി കൂട്ടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് പരമപ്രധാനം എന്ന് പറയുന്ന വചനവും ദിവ്യകാരുണ്യവും കുമ്പസാരവും ഒക്കെ ഒരു സൈഡിലേക്ക് മാറ്റി ഒതുക്കി അങ്ങ് വെക്കുകയും ചെയ്യും. അപ്പോൾ ദേവാലയമല്ല പ്രധാനം, ദേവാലയത്തിലെ സ്വർണ്ണമാണ് പ്രധാനം എന്ന് പറയുന്ന ഹിപ്പോക്രസിയാണ് ഇവിടെ ഈശോ വിമർശിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക. ഈശോ വളരെ വ്യക്തമായിട്ടും പറയുകയാണ്, മൂഢന്മാരെ, മണ്ടന്മാരെ, ഈ പറയുന്ന സ്വർണ്ണമല്ല പ്രധാനം, സ്വർണത്തെ പവിത്രം, ഈ പറയുന്ന തിരുനാളല്ല പ്രധാനം, തിരുനാളിലെ കെട്ടുകാഴ്ചയല്ല പ്രധാനം, തിരുനാളിലെ നേർച്ച കാഴ്ചകളോ അല്ലെങ്കിൽ മറ്റ് കലാപരിപാടികളോ അല്ല പ്രധാനം. തിരുനാളിൽ പ്രധാനം ആ വിശുദ്ധനെ വണങ്ങുക, വിശുദ്ധനെ അനുകരിക്കുക, വിശുദ്ധൻ്റെ പുണ്യങ്ങൾ ജീവിതത്തിലേക്ക് പകർത്താൻ സാധിക്കുക, ആ വിശുദ്ധൻ്റെ നാമധേയത്തിൽ കർത്താവിനോട് വിശുദ്ധൻ്റെ മാധ്യസ്ഥയിൽ പ്രാർത്ഥിച്ച് കർത്താവിൽ നിന്നും അനുഗ്രഹങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി കുമ്പസാരം കുർബാനയും ഭംഗിയായി പങ്കുചേരുക, ഇതൊക്കെയാണ് പ്രധാനം. അപ്പോൾ ഈ പ്രാധാന്യം നഷ്ടപ്പെടുത്തി കളയുന്നു. നമ്മൾ മുമ്പ് ചിന്തിച്ചിട്ടുണ്ട് എന്താണ് sin, what is sin? Lack of sense of priority is sin. ഒരു പ്രാധാന്യം, ഒരു കാര്യത്തിന് കൊടുക്കേണ്ട പ്രാധാന്യത്തെ വിട്ടുപോയി, ആ പ്രാധാന്യബോധം നഷ്ടപ്പെട്ടു പോയി. എന്നിട്ട് നമ്മൾ അപ്രധാനമായ കാര്യങ്ങളെ പ്രധാനമായി കണ്ട് പരിഗണിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് അതിനെ വിളിക്കേണ്ട പേരാണ് പാപം, സിൻ. ഏതൊരു പാപത്തിൻ്റെ ബേസ് അതാ. മാതാപിതാക്കൾക്ക് പ്രാധാന്യം കൊടുക്കുന്നതിന് പകരം കൂട്ടുകാരുടെ പൊള്ളവാക്കുകൾക്ക് പ്രാധാന്യം കൊടുത്ത് ഇയാൾ ജീവിക്കുകയാണെങ്കിൽ that is sin.
അല്ലെങ്കിൽ ഒരു കടമ നിർവഹിക്കേണ്ട ഒരു ഉത്തരവാദിത്തം നമ്മൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ആ ഉത്തരവാദിത്തം ചെയ്യുന്നതിന് പകരം നമ്മൾ നമ്മുടെ സന്തോഷങ്ങൾക്ക് വേണ്ടി സമയം പാഴാക്കിക്കൊണ്ടിരിക്കുന്നു. That is sin. അഥവാ the lack of the sense of priority is sin. ഒരു പ്രാധാന്യബോധം എവിടെ നഷ്ടപ്പെട്ടോ, ഒരു കാര്യം ചെയ്യേണ്ടതിന് പകരം വേറെന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു കാര്യത്തിന് പ്രാധാന്യം കൊടുക്കണം, ഒരു കാര്യത്തിന് കൊടുക്കേണ്ട ആദരവിന് പകരം മറ്റെന്തെങ്കിലും ആദരവ് പരിഗണനയും കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതാണ് പാപം. ഇവിടെ ഈശോ പറയുകയാണ്, ദേവാലയത്തെ പരിഗണിക്കുക. ദേവാലയത്തെയാണ് പ്രാധാന്യത്തിൽ. കാരണം ദൈവത്തിൻ്റെ വാസസ്ഥലത്തെ, ദൈവസാന്നിധ്യം കൊണ്ട് പവിത്രമായിരിക്കുന്ന വാസസ്ഥലത്തെ നീ ആദരവോടുകൂടി കാണാതെ അതിനു പകരം അപ്രധാനമായി അതിനകത്തിരിക്കുന്ന സ്വർണം, ഈ ഭൗതികതയെ സംബന്ധിച്ചിടത്തോളം വില കൂടിയെന്ന് പറയപ്പെടുന്ന സ്വർണത്തിന് മുമ്പിൽ ദേവാലയത്തിൻ്റെ മൂല്യം നീ ഇടിച്ചു കളഞ്ഞു. ദേവാലയത്തിന് മൂല്യമാണുള്ളത്, സ്വർണത്തിന് വിലയാണുള്ളത്. വിലയല്ല, മൂല്യമാണ് പ്രധാനമെന്ന് നീ ബോധ്യപ്പെടുക, ആ ബോധ്യത്തിലേക്ക് വരിക, എന്നിട്ട് അതിൽ വളരുക. ഇതാണ് ഈശോ ഓർപ്പിക്കുന്നത്. നമ്മളിവിടെ ഈ വചനഭാഗത്ത് വളരെ വ്യക്തമായിട്ട് ഈശോ പറയുന്ന മൂന്ന് ശാപവാക്കുകൾ, അതിൽ മൂന്നും കാപട്യത്തിൽ നിന്ന് ഉടലെടുക്കുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ബാക്കി നാലെണ്ണം അടുത്ത സുവിശേഷ ഭാഗത്ത് കാണാം. ഈശോ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, നിനക്ക് കാപട്യമുണ്ടോ? നീ സ്വർഗത്ത് കയറുന്നുമില്ല, മറ്റുള്ളവരെ കയറാൻ അനുവദിക്കുന്നുമില്ല. നിനക്ക് കാപട്യമുണ്ടോ? നീ അനേകരെ ഇങ്ങനെ സംഘടനകളിലേക്കും പ്രവർത്തനങ്ങളിലേക്കും കമ്മിറ്റിയിലേക്കും കൂട്ടിക്കൊണ്ടുവരുന്നുണ്ടാവും. പക്ഷേ അവർ ചേർന്ന് കഴിയുമ്പം നീയോ നശിച്ചു, നിന്റെക്കാൾ ഇരട്ടി നശിച്ചവരായി അവരെ നിങ്ങൾ മാറ്റുകയും ചെയ്യുന്നു. അത് നിനക്ക് ശാപം. മൂന്നാമത് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, പ്രാധാന്യബോധം നഷ്ടപ്പെട്ടിട്ട് ദൈവവും ദൈവസാന്നിധ്യം പേറുന്ന ദേവാലയവും വിട്ടുകളഞ്ഞിട്ട് അതിനകത്തിരിക്കുന്ന പണവും സ്വർണത്തിനും പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിക്കാൻ പോകും. നമുക്കറിയാം, പല ഇടവുകളിൽ, പ്രധാനമായിട്ടും അത്യാവശ്യം കാശുള്ള ഇടവുകളിൽ അല്ലെങ്കിൽ തീർത്ഥാടന കേന്ദ്രമായിട്ടുള്ള ഇടവുകളിലൊക്കെ നടക്കുന്നൊരു കാര്യമുണ്ട്. അവിടെ നടക്കുന്ന കൂദാശകളെയോ കുമ്പസാരോ കുർബാന ഇവ കാര്യങ്ങളെക്കുറിച്ച് യാതൊരു വിധത്തിലും ചിന്തിക്കുകയോ ഇടപെടുകയോ പ്രവർത്തിക്കുകയോ ചെയ്യാത്ത ആളുകൾ അവിടെ കുമിഞ്ഞുകൂടുന്ന നേർച്ച കാഴ്ചകളെക്കുറിച്ചും അവിടെ വന്നു വീഴുന്ന സ്വർണത്തെക്കുറിച്ചും നോട്ടിൻ്റെ എണ്ണത്തെയും ആ എണ്ണം കൂട്ടിവെച്ച ചാക്കിൻ്റെ കെട്ടിനെക്കുറിച്ചുമൊക്കെയാണ് നമ്മൾ ബോധരായിരിക്കുന്നത്, നമ്മൾ ആകുലരായിരിക്കുന്നത്. അതിനകത്തുനിന്നാണ് വഴക്ക് തുടങ്ങുന്നത്. ഈ പണം സാത്താൻ്റെ കാഷ്ടം എന്ന് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞതിൻ്റെ ഒരു കാരണം നമുക്കവിടെ പിടികിട്ടും. അതിനകത്തുനിന്ന് അടി തുടങ്ങിയ, അതിനകത്തുനിന്നുള്ള അടി ക്രൈസ്തവരുടെ മുമ്പിലും അക്രൈസ്തവരുടെ മുമ്പിലും ക്രിസ്തുവിനെ അവഹേളിക്കുന്ന അടിയും വഴക്കും തിന്മയും തമ്മിത്തല്ലും ഒക്കെ അവിടെ നിന്ന് തുടങ്ങുന്നതായിട്ട് കാണാൻ സാധിക്കുകയും ചെയ്യും. ഇതാണ് ദേവാലയത്തിൽ ഇടപെട്ടാലും കുടുംബത്തിൽ ഇടപെട്ടാലും തൊഴിലിടത്തിൽ ഇടപെട്ടാലും എനിക്ക് കിട്ടേണ്ടതൊക്കെ എനിക്ക് കിട്ടണമെന്ന് പറഞ്ഞുകൊണ്ട് കൈയിട്ട് വാരുന്ന ചിന്താഗതിയൊക്കെ ഇതിനോട് ചേർത്ത് വെച്ച് വായിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈശോ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, കപടനാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം. 1, 2, 3, 4, 5, 6, 7 തവണ ഈശോ പറയുന്നതിൽ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ സുവിശേഷ ഭാഗത്ത് കേട്ടത്. നമ്മുടെ ജീവിതത്തിൽ ഇത്തരത്തിൽ കാപട്യമോ കാപട്യത്തിനോടനുബന്ധമായ തിന്മകളോ ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.